ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഇന്ന് ജൂൺ 13. ഇന്നത്തെ വിശുദ്ധൻ നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ പാദുവായിലെ വിശുദ്ധ അന്തോണിയാണ്. അത്ഭുത പ്രവർത്തകനായ പാദുവായിലെ അന്തോണി കേരളത്തിലെ ക്രൈസ്തവരുടെ ഇടയിൽ പ്രസിദ്ധനാണ്. അദ്ദേഹത്തിന്റെ മധ്യസ്ഥതയിൽ നിരവധി അനുഗ്രഹങ്ങൾ സ്വന്തമാക്കിയിട്ടുള്ള എത്രയോ പേർ നമ്മുടെ ചുറ്റുമുണ്ട്. എന്ത് ചോദിച്ചാലും യേശുവിൽ നിന്ന് നമുക്കത് വാങ്ങിത്തരുന്ന വിശുദ്ധനാണ് അന്തോണി. വളരെ സമ്പന്നമായ ഒരു കുടുംബത്തിലാണ് വിശുദ്ധ ആന്റണി ജനിച്ചത്. എന്നാൽ യേശുവിനു വേണ്ടി വളരെ പാവപ്പെട്ടവനായി ആന്റണി ജീവിച്ചു. ഫ്രാൻസീഷ്യൻ സഭയിലെ ഒരു പുരോഹിതനായി മാറി ആന്റണി ആഫ്രിക്കയിലേക്കാണ് തന്റെ പ്രേക്ഷിത ദൗത്യവുമായി ആദ്യം പോയത്. അവിടെ നിന്ന് മടങ്ങുന്ന വഴിക്ക് കപ്പൽ കൊടുങ്കാറ്റിൽ അകപ്പെടുകയും ഒടുവിൽ ഇറ്റലിയിൽ എത്തിച്ചേരുകയും ചെയ്തു. സാൻ പാവോളയിലെ ഒരു ഗുഹയിലുള്ള ആശ്രമത്തിൽ 9 മാസത്തോളം അദ്ദേഹം ജീവിച്ചു. സ്വന്തമായി ഭക്ഷണം പാകം ചെയ്തു, വിറക് വെട്ടുക, മുറികൾ വൃത്തിയാക്കുക തുടങ്ങിയ ജോലികൾ അദ്ദേഹം തന്നെ ചെയ്തു. വിശുദ്ധ കുർബാനയിൽ പങ്കുകൊള്ളുന്നതിനു വേണ്ടി മാത്രമാണ് അദ്ദേഹം ആശ്രമം വിട്ടത്. ഒരു ദിവസം ദേവാലയത്തിൽ സുവിശേഷ പ്രസംഗം നടത്തേണ്ടിയിരുന്ന പുരോഹിതൻ എത്താതിരുന്നതിനെ തുടർന്ന് മറ്റുള്ളവരുടെ നിർബന്ധത്തിന് വഴങ്ങി അന്തോണി പ്രസംഗിക്കാൻ തയ്യാറായി. അതോടെ അദ്ദേഹത്തിന്റെ പ്രസംഗ ചാതുര്യം ഏവർക്കും ബോധ്യമായി. മറ്റു സ്ഥലങ്ങളിൽ പോയി മതപ്രഭാഷണം നടത്തുന്ന ചുമതല ആന്റണിക്ക് ലഭിച്ചു. അദ്ദേഹം പോയ സ്ഥലങ്ങളിലെല്ലാം വൻ ജനക്കൂട്ടം തടിച്ചുകൂടി. പല ഭാഷകളിൽ ആന്റണി പ്രസംഗിക്കുമായിരുന്നു. അദ്ദേഹത്തിന്റെ പ്രസംഗം ശ്രവിക്കുവാനായി മത്സ്യങ്ങൾ കൂട്ടത്തോടെ തീരത്തേക്ക് എത്തുമായിരുന്നുവെന്ന് കഥയുണ്ട്. നോഹയുടെ കാലത്ത് ദൈവം എല്ലാ ജീവജാലങ്ങളെയും നശിപ്പിച്ചപ്പോൾ മത്സ്യങ്ങളെ മാത്രം സംരക്ഷിച്ചുവെന്നും ദൈവത്തിന്റെ ഇഷ്ടമനുസരിച്ചാണ് മത്സ്യങ്ങൾ ജീവിച്ചതെന്നും അദ്ദേഹം അപ്പോൾ പ്രസംഗിച്ചു. നഷ്ടപ്പെട്ട വസ്തുക്കൾ തിരിച്ചു കിട്ടുന്നതിനു വേണ്ടിയുള്ള പ്രാർത്ഥനയിൽ മധ്യസ്ഥനായി വിശുദ്ധ ആന്റണിയെയാണ് കരുതപ്പെടുന്നത്. ഇതിനു പിന്നിലും ഒരു കഥയുണ്ട്. ഒരിക്കൽ വലിയൊരു ജനക്കൂട്ടത്തിനു മുന്നിൽ യേശുവിനെക്കുറിച്ച് പഠിപ്പിക്കാനായി ആന്റണി പ്രസംഗക്കുറിപ്പുകൾ തയ്യാറാക്കി. എന്നാൽ പ്രസംഗിക്കേണ്ടതിന്റെ തലേദിവസം ആ കുറിപ്പുകൾ ആരോ മനഃപൂർവ്വം മോഷ്ടിച്ചു കൊണ്ടുപോയി. ആന്റണി ദുഃഖിതനായി. കുറിപ്പുകൾ മോഷ്ടിച്ച വ്യക്തി തന്റെ നേരെ ആരോ വാളുയർത്തി വരുന്നതായി സ്വപ്നത്തിൽ കണ്ട് ആ കുറിപ്പുകൾ ആന്റണിയെ തിരികെ ഏൽപ്പിച്ചു. ആന്റണിയിലൂടെ ദൈവം പ്രവർത്തിച്ച അത്ഭുതങ്ങൾക്ക് കണക്കില്ല. വിശുദ്ധ കുർബാനയ്ക്ക് മധ്യേ വിശ്വാസികൾക്ക് കൊടുക്കുന്ന തിരുവോസ്തി വെറും അപ്പകഷ്ണം മാത്രമാണെന്നും അതിൽ ദൈവമില്ലെന്നും ഒരിക്കൽ ഒരാൾ ആന്റണിയോട് പറഞ്ഞു. ഇത് താൻ തെളിയിക്കുമെന്ന് അയാൾ പറഞ്ഞു. തന്റെ കഴുതയെ 3 ദിവസം പട്ടിണിക്കിട്ട് അതിന്റെ നേരെ ഓട്സും ആന്റണി കൊണ്ടുവരുന്ന തിരുവോസ്തിയും നീട്ടുമ്പോൾ കഴുത എന്ത് സ്വീകരിക്കുമെന്ന് നോക്കണമെന്നായിരുന്നു പരിഹാസരൂപേണ അയാൾ ഇങ്ങനെ പറഞ്ഞത്. ആന്റണി അതിനും തയ്യാറായി. കഴുതയ്ക്ക് നേരെ അയാൾ ഓട്സ് നീക്കി. കഴുത അതിലേക്ക് നോക്കുക പോലും ചെയ്യാതെ ആന്റണി കൊണ്ടുവന്ന തിരുവോസ്തിയെ വണങ്ങി. 1731 ജൂൺ 13-നാണ് ആന്റണി മരിച്ചത്.